നമസ്കാരം. വഖഫ് ഭേദഗതി ബില്ല് പാസ്സായതുകൊണ്ട് കേന്ദ്ര സർക്കാർ നിർത്തുന്നില്ല. അതിന് പിന്നാലെ മഞ്ചേരിയിൽ എസ് ഡി പി ഐ പ്രവർത്തകരുടെ വീടുകളിൽ എൻ ഐ എ പരിശോധന. നാലുപേരെ അറസ്റ്റ് ചെയ്തു. പുലർച്ചെ മൂന്നോടെയാണ് കൊച്ചിയിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥ സംഘം അഞ്ചു വീടുകളിൽ പരിശോധന നടത്തിയത്. പോലീസിനെ പോലും അറിയിക്കാതെയാണ് അവർ എത്തിയതെന്നാണ് സൂചന. നാല് വീടുകളിലെ പരിശോധന പൂർത്തിയായി. ഓരോ വീടുകളിൽ നിന്നും ഓരോരുത്തരെ വീതം കസ്റ്റഡിയിലെടുത്തു. പാലക്കാട് ശ്രീനിവാസൻ കൊലക്കേസുമായി ബന്ധപ്പെട്ടാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തതെന്നും സൂചനയുണ്ട്. ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് ഇവരെ പിടികൂടിയതെന്നും ചോദ്യം ചെയ്യലിനു ശേഷം നിരപരാധികളെന്ന് ബോധ്യപ്പെട്ടാൽ കസ്റ്റഡിയിലെടുത്തവരെ വെറുതെ വിടുമെന്നും ബന്ധുക്കളോട് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കസ്റ്റഡിയിലായവരിൽ ഒരാൾ എസ് ഡി പി ഐയുടെ ബ്രാഞ്ച് പ്രസിഡന്റാണ്. രണ്ടുപേർ സ്വർണ്ണപ്പണിക്കാരാണ്. റിഷാദ്, ഖാലിദ്, സെയ്ദലവി, ഷിഹാബ് എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നതെന്നാണ് വിവരം. മറ്റൊരു എസ് ഡി പി ഐ പ്രവർത്തകനായ ഷംനാദിന്റെ വീട്ടിലും എൻ ഐ എ റെയ്ഡ് നടന്നു. കഴിഞ്ഞ മാസം സംസ്ഥാനത്തെ എസ് ഡി പി ഐ ഓഫീസുകളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യാപക റെയ്ഡ് നടത്തിയിരുന്നു. തിരുവനന്തപുരത്തെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും malappuram ത്തും റെയ്ഡ് നടന്നു. രാജ്യത്ത് പത്ത് സംസ്ഥാനങ്ങളിലായി പന്ത്രണ്ട് കേന്ദ്രങ്ങളിൽ റെയ്ഡ് ഉണ്ടായി. ഇതിന്റെ തുടർച്ചയാണ് എൻ ഐ എയുടെ ഇപ്പോഴത്തെ നടപടികളെന്നും സൂചനയുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ സ്ഥാപിതമായ എസ് ഡി പി ഐ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ വിഭാഗമാണെന്ന് നേരത്തെ ഇ ഡി കണ്ടെത്തിയിരുന്നു. സാമ്പത്തികവും നയപരമായും എസ് ഡി പി ഐയിൽ പി എഫ് ഐ സ്വാധീനമുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും എസ് ഡി പി ഐയെ പി എഫ് ഐ സ്വാധീനിച്ചുവെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നടപടികൾ. ഇതിനിടയിലാണ് എൻ ഐ എയും റെയ്ഡിനെത്തുന്നത്. അഞ്ച് വീടുകളിലാണ് എൻ ഐ എ റെയ്ഡ് നടത്തിയത്. ചെങ്ങര, മംഗലശ്ശേരി, കിഴക്കേത്തല, ആനക്കോട്ടുപുറം എന്നിവിടങ്ങളിലായിരുന്നു എൻ ഐ എ റെയ്ഡ്. പഴയടത്ത് ഷംനാദിന്റെ വീട്ടിലും റെയ്ഡ് നടത്തിയെങ്കിലും ഇയാൾ ഇവിടെ വീട്ടിലുണ്ടായിരുന്നില്ല. എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നു. പാലക്കാട് പട്ടാമ്പി സ്വദേശിയാണ് ഫൈസി. നിയമവിരുദ്ധ സംഘടന എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്. നിരോധിക്കുന്നതിന് മുൻപേ ഇ ഡിയും ദേശീയ അന്വേഷണ ഏജൻസിയും വിവിധ സംസ്ഥാന പോലീസ് സേനകളും തുടർച്ചയായി പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്കെതിരെ റെയ്ഡുകളും എൻഫോഴ്സ്മെന്റ് നടപടികളും നടത്തിയിരുന്നു. എന്നാൽ പോപ്പുലർ ഫ്രണ്ട് ബന്ധം നിഷേധിക്കുന്ന എസ് ഡി പി ഐ സ്വയം സ്വതന്ത്ര സംഘടനയാണെന്നാണ് അവകാശപ്പെടുന്നത്. അങ്ങനെയല്ലെന്ന് തെളിയിക്കാനുള്ള അന്വേഷണത്തിലാണ് കേന്ദ്ര ഏജൻസികൾ. എസ് ഡി പി ഐയെ നിരോധിക്കാനും സാധ്യതയേറെയുണ്ട്. ഈ കേസ് എൻ ഐ ഒ സി ബി ഐയോ അന്വേഷിക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. ഇതിനിടയിലാണ് എൻ ഐ എയും malappuram ത്ത് അന്വേഷണത്തിനെത്തുന്നത്. ആർ എസ് എസ് നേതാവ് പാലക്കാട് ശ്രീനിവാസൻ വധക്കേസിൽ പ്രതികളായ പത്ത് എസ് ഡി പി ഐ പ്രവർത്തകർക്ക് ജാമ്യം കിട്ടിയിരുന്നു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് ജാമ്യം നൽകിയത്. എസ് ഡി പി ഐ പ്രവർത്തകരും കേസിലെ പ്രധാന പ്രതികളുമായ ഷെഫീഖ് നാസർ, എച്ച് ജംഷീർ, ബി ജിഷാദ്, അഷ്റഫ് മൗലവി, സിറാജുദ്ദീൻ, അബ്ദുൾ ബാസിദ്, അഷ്റഫ്, മുഹമ്മദ് ഷെഫീഖ്, ജാഫർ തുടങ്ങിയവർക്കാണ് ജാമ്യം ലഭിച്ചത്. നേരത്തെ എൻ ഐ എ പ്രതികൾക്കെതിരെ യു എ പി എ ചുമത്തിയിരുന്നു. വിചാരണ കോടതി ജാമ്യാപേക്ഷകൾ തള്ളിയതിനെ തുടർന്നാണ് നാല് പ്രതികളും അപ്പീലുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിൽ പതിനേഴ് പ്രതികൾക്ക് മുമ്പ് ഹൈക്കോടതി ജാമ്യം നൽകിയിരുന്നു. ജസ്റ്റിസുമാരായ രാജ വിജയരാഘവൻ, പി വി ബാലകൃഷ്ണൻ എന്നിവരുടെ ഡിവിഷൻ ബെഞ്ചാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ എൻ ഐ എ നടത്തുന്ന നീക്കങ്ങൾ നിർണായകമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കിരാതവും ന്യൂനപക്ഷ വിരുദ്ധവുമായ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ലഭ്യമായ എല്ലാ നിയമ രാഷ്ട്രീയ വഴികളിലൂടെയും പോരാടുമെന്ന് എസ് ഡി പി ഐ ദേശീയ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷഫി പറഞ്ഞിരുന്നു. ദുരുദ്ദേശത്തോടെ രൂപകൽപ്പന ചെയ്ത ഈ ബില്ല് വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കാനും മുസ്ലിം സ്ഥാപനങ്ങളുടെ സ്വയംഭരണാവകാശം ഇല്ലാതാക്കാനും ലക്ഷ്യമിട്ടുള്ള ആസൂത്രിത ആക്രമണമാണ്. വർഗീയ അജണ്ടയാൽ നയിക്കപ്പെടുന്ന ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാർ ഇന്ത്യയിലുള്ള മുസ്ലിം ജനതയോടുള്ള അവരുടെ ആഴത്തിലുള്ള വിദ്വേഷം വീണ്ടും തുറന്നു കാട്ടിയിരിക്കുകയാണെന്നും ആരോപിച്ചിരുന്നു.
ഈ ബിൽ ഒരു പരിഷ്കാരമല്ല, മതന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾക്കെതിരായ ഒരു നഗ്നമായ ആക്രമണമാണ്. വഖഫ് ബോർഡുകളിലേക്ക് മുസ്ലിങ്ങളല്ലാത്തവരെ കയറ്റുന്നതിലൂടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയാറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മത സ്വയംഭരണത്തിന്റെ അടിത്തറയെ തന്നെ സർക്കാർ ലംഘിക്കുകയാണ്. ഉപയോക്താവ് വഴിയുള്ള വഖഫ് വ്യവസ്ഥ ഇല്ലാതാക്കുന്നത് നൂറ്റാണ്ടുകളായി സമൂഹത്തെ സേവിച്ച ആയിരക്കണക്കിന് ചരിത്രപരമായ സ്വത്തുക്കൾ, പ്രത്യേകിച്ച് പള്ളികൾ, ശ്മശാനങ്ങൾ എന്നിവ ലക്ഷ്യമിട്ട് അവ തട്ടിയെടുക്കാനുള്ള നേരിട്ടുള്ള തന്ത്രമാണ്. വഖഫ് തർക്കപരിഹാരത്തിനുള്ള അധികാരം ജില്ലാ കളക്ടർമാർക്ക് കൈമാറുന്നതിലൂടെ ബി ജെ പി നിയമപരമായ ഭൂമി കയ്യേറ്റങ്ങൾക്ക് വഴിയൊരുക്കി. വഖഫ് ബോർഡുകളുടെയും ജുഡീഷ്യറിയുടെയും അധികാരം ഇല്ലാതാക്കിയെന്നാണ് എസ് ഡി പി ഐയുടെ നിലപാട്. വർഗീയ രാഷ്ട്രീയത്തോടുള്ള ബി ജെ പിയുടെ അടങ്ങാത്ത അഭിനിവേശം മൂലം ഇന്ത്യക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. ഇത് സാമൂഹ്യ വിള്ളലുകൾ വർദ്ധിപ്പിക്കുകയും ഭരണഘടനാ മൂല്യങ്ങളെ തകർക്കുകയും ചെയ്യും. നീതി തേടുന്ന എല്ലാ പൗരന്മാരോടും സംഘടനകളോടും പ്രസ്ഥാനങ്ങളോടും ഈ ബില്ലിനെതിരായ നിയമപരവും ജനാധിപത്യപരവുമായ പോരാട്ടത്തിൽ പങ്കുചേരാൻ എസ് ഡി പി I ആഹ്വാനം ചെയ്യുന്നു. നാം നിശബ്ദരാകില്ല, നാം കീഴടങ്ങില്ല, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നും മുഹമ്മദ് ഷെഫി പറഞ്ഞിരുന്നു.